ഹായ് ഫ്രണ്ട്സ് എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം നമുക്ക് ഇന്ന് വന്നിട്ടുള്ള ജോലി ഒഴിവുകൾ നോക്കാം വിവിധ ജില്ലകളിൽ വിവിധ പ്രായക്കാർക്ക് വിവിധ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് വന്നിട്ടുള്ള ജോലി ഒഴിവുകളാണ് നമ്മൾക്ക് നമ്മളിടുന്ന ഓരോ ജോലി ഒഴിവുകളും പല സോഷ്യൽ മീഡിയസിൽ നിന്ന് കിട്ടിയ ഇൻഫർമേഷൻ ആണ് അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സ്വയം ഉദ്രവാദിത്വത്തിൽ നോക്കാം വേക്കൻസി ഓഫീസ് സ്റ്റാഫിൻ്റെ വേക്കൻസി ഉണ്ട് അടുത്തത് ക്ലീനിങ് സ്റ്റാഫാണ് ഹോസ്പിറ്റൽ തൃശ്ശൂർ ടൗണിലാണ് സാലറി പതിനയ്യായിരം രൂപയാണ് മാസം നാല് അവധിയാണ് പറഞ്ഞിട്ടുള്ളത് ചികിത്സാ സൗജന്യമാണ് പറഞ്ഞിട്ടുണ്ട് അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോണ്ടാക്റ്റ് ചെയ്യേണ്ട കോൺടാക്ട് നമ്പറുകൾ കൊടുത്തിട്ടുണ്ട് നിങ്ങൾക്ക് തൃശ്ശൂർ ജില്ലയിലെ തൃശ്ശൂർ ടൗണിലായിട്ട് ജോലി ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ കോണ്ടാക്റ്റ് ചെയ്യാം ഇനി അടുത്ത ജോലി ഒഴിവ് നോക്കാം ബേബി കെയർ ആണ് ജോലിക്ക് ലേഡീസിനെയാണ് ആവശ്യം ലേഡീസ് സ്റ്റാഫിന് ആവശ്യമുണ്ട് മലേഷ്യയിലേക്കാണ് ആവശ്യമുള്ളത് സാലറി മുപ്പത്താറായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഇംഗ്ലീഷിൽ സംസാരിക്കാൻ അറിയാവുന്നവര് മുൻഗണന കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട് വി ആർ സെയിൽ കൺസൾട്ടൻസ് കൺസൾട്ടന്റ് സീനിയർ സെയിൽ എക്സിക്യൂട്ടീവ് കോണ്ടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട് അപ്പോൾ താല്പര്യമുള്ള ഒരു ജോലിക്ക് താല്പര്യമുള്ളവര് കോണ്ടാക്ട് ചെയ്യാം ഇനി നമുക്ക് അടുത്തതായിട്ട് വന്നിട്ടുള്ള ജോലി ഒഴിവ് നോക്കാം അടുത്തത് കടവന്ധ്ര ഹോസ്പിറ്റലിലേക്കാണ് ക്ലീനിങ് സ്റ്റാഫിനെയാണ് ആവശ്യമുള്ളത് പതിനെട്ടായിരം രൂപ സാലറി വന്നിട്ടുണ്ട് എട്ട് എ എം മുതൽ അഞ്ച് പി എം വരെയാണ് നൈറ്റ് ഷിഫ്റ്റ് ഉണ്ട് ഫ്രഷനേഴ്സിനെ എടുക്കുന്നു വന്നിട്ടുണ്ട് അപ്പോൾ ഈ ഒരു ജോലി താല്പര്യമുള്ളവർ കടവന്ധ്ര ഹോസ്പിറ്റലിലേക്ക് ഈ ഒരു ജോലി താൽ കടവന്ത്ര ഭാഗത്തുള്ളവർക്ക് കോണ്ടാക്റ്റ് ചെയ്യാനുള്ള കോണ്ടാക്ട് നമ്പർ അവർ കൊടുത്തിട്ടുണ്ട് താല്പര്യമുള്ളവർ കോണ്ടാക്റ്റ് ചെയ്യുക അടുത്തത് തൃശ്ശൂർ നടുത്തറയിലെ ആർ സി എം ഷോപ്പിൽ ബില്ലിംഗ് സ്റ്റാഫിനെയാണ് ആവശ്യമുള്ളത് ബില്ലിങ് അറിയുന്ന വനിതാ സ്റ്റാഫിനെയാണ് ആവശ്യമുള്ളത് ജോലി സമയം രാവിലെ ഒമ്പതര മുതൽ വൈകിട്ട് ആറര വരെയാണ് കൊടുത്തിട്ടുള്ളത് ശമ്പളം ത്യ്യായിരം രൂപ രൂപയാണ് പറഞ്ഞിട്ടുള്ളത് എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്കും അപേക്ഷിക്കാൻ പറഞ്ഞിട്ടുണ്ട് ലൊക്കേഷൻ നടത്തറയാണ് തൃശ്ശൂർ കൂടുതൽ വിവരങ്ങൾക്ക് വാട്സാപ്പിൽ ബന്ധപ്പെടുക വാട്സ്ആപ്പ് നമ്പർ അവിടെ കൊടുത്തിട്ടുണ്ട് അപ്പോൾ തൃശ്ശൂർ ജില്ലയിൽ നടത്തറ ഭാഗത്തൊക്കെ ജോലി നോക്കുന്ന ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് നല്ലൊരു ജോലി അവസരമാണ് താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക താങ്ക്